നിയമ പോരാട്ടം എന്തായാലും തുടരും.
ആ, ഇതിലിപ്പോൾ ആ, വന്നിരിക്കുന്ന മുഴുവൻ പേരെയും കുറ്റക്കാരെന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ലല്ലോ. എന്താ നിങ്ങൾ പറയുന്നത്?
ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ആ ഇരുപത്തിനാല് പ്രതികളും അവർക്കെതിരെ നല്ല എവിഡൻസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കോടതിയിൽ വന്ന അനുഭവം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടും എന്നുള്ളത്. നമ്മൾ പൂർണ്ണ തൃപ്തരല്ല, എന്തായാലും ഈ വിധിയിൽ പൂർണ്ണ തൃപ്തരല്ല. പതിനാല് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട്. അവർക്കെതിരെ നല്ല ശിക്ഷ തന്നെ കോടതി വിധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും പത്ത് പേര് പുറത്തു പോകുന്നതിന് ആ ഒരു സങ്കടം കുടുംബത്തിനുണ്ട്.
ഈ ഇത് ഇതൊരു കുടുംബത്തിന്റെ ഒരു പോരാട്ടം കൂടി തന്നെയായിരുന്നല്ലോ.
അതിനെതിരെ അതെ കുടുംബത്തിന്റെ
ഒരു പ്രസ്ഥാനം എന്നല്ല, ഒരു കുടുംബം കൂടി തന്നെ സംസ്ഥാന സർക്കാരിനടക്കം ഇത് നടത്തിയ പോരാട്ടമാണ്.
അതെ
അതിന്റെ ഒരു വിജയമായിട്ട് കൂടി നിങ്ങൾക്ക് ഇതിനെ കാണേണ്ടതല്ലേ സ്വാഭാവികമായും?
ആണ്, അങ്ങനെ തന്നെ നമ്മുടെ ഒരു നിയമ പോരാട്ടം തന്നെയാണല്ലോ നടത്തിയത്. നമ്മൾ കുടുംബവും നാട്ടുകാരും എല്ലാവരും പ്രസ്ഥാനവും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ പോരാടിയതിനനുസരിച്ചുള്ള ഒരു വിധി നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ.